അങ്ങനെ നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടിയിട്ട് അപ്പോൾ വീട്ടിലേക്ക് വന്ന കാര്യമൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. ബാലേന്ദ്രൻ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ട് അതിനുള്ള സൊല്യൂഷനൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു അവർ വന്നത്. പക്ഷേ വന്ന സമയത്ത് നമ്മുടെ വൈജയും അതുപോലെ തന്നെ അലീനയും കാണുന്നതും ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ വൈജയോട് സംസാരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ് വരുന്നത്. അലീനയെ കണ്ടവർക്ക് സംശയം തോന്നുന്ന കാര്യങ്ങളും പറഞ്ഞാണ്. അപ്പോൾ അവളോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്തെങ്കിലും നിഗൂഢതകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അലീനയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മുത്തശ്ശിയോട് ചോദിക്കുന്നു. അതിനുശേഷം അവർ വീണ്ടും ഹോസ്പിറ്റലിൽ പോകുന്നതാണ് കാണിക്കുന്നത്. വൈജയാണെങ്കിലോ അന്ന് വീട്ടിലേക്ക് വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ വൈജ ആകെ കരി തുള്ളി നിൽക്കുകയാണ്. വൈജയ്ക്ക് ബാലേന്ദ്രനെ കാണാൻ പറ്റുന്നില്ല. വൈജയെ കാണാനായിട്ട് ബാലേന്ദ്രൻ കൂട്ടാക്കുന്നുമില്ല. അതിൻ്റെ ഒരു പരാക്രമം വീണ്ടും ഹോസ്പിറ്റലിൽ വൈജ കാണിക്കുന്നുണ്ട്. മനു ആണെങ്കിൽ വൈജയെ ഒന്ന് അടക്കി നിർത്താനായിട്ട് ശ്രമിക്കും. ആൻറ്റി ഇവിടെ കിടന്ന് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കരുത്, ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെ കിടന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊക്കെ എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല, ആൻറ്റി ഇവിടെ വരുന്നതൊക്കെ ശരി തന്നെയാണ്, അങ്കിളിനെ കാണുന്നത് ശരി തന്നെയാണ്, അങ്കിളിന് നമ്മൾ റെസ്റ്റ് കൊടുക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ പറയണേ. എന്നിട്ട് ശരീരത്തിന് മാത്രമേ റെസ്റ്റ് കിട്ടിയാൽ പോരാ മനു, മനസ്സിന് റെസ്റ്റ് വേണം. എൻ്റെ മനസ്സിന് റെസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ വൈജയന്തി എന്നെ കാണാൻ വരരുത് എന്ന് തന്നെ അങ്ങ് കടുപ്പിച്ച് പറയാം കേട്ടോ. അതോടുകൂടി മനു വൈജയോട് അങ്ങനെയൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും പ്രശ്നം ഇങ്ങനെ വഷളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈജയ്ക്കാണെങ്കിലോ കണ്ടിട്ടും മനസ്സിലാവുന്നില്ല. മക്കൾ വരുമ്പോൾ കാണാൻ പറ്റുന്നു, മനുവിന് കാണാം, മറ്റുള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ വൈജയ്ക്ക് മാത്രം കാണാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ കൂടി ആയപ്പോഴേക്കും വൈജയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം കൊണ്ട് പറ്റാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗംഗാധരനും മാലതിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവരോട് ഇങ്ങനെ പറയുന്നുണ്ട്, ആര് വന്നാലും ബാലേന്ദ്രൻ കാണാൻ അനുവദിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് മാത്രം കാണാൻ അനുവാദമില്ല, ഞാൻ എന്ത് ചെയ്തിട്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഗംഗാധരനും മാലതിയും കൂടി ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താ ഇപ്പോൾ വൈജയോട് എന്താ പറയേണ്ടത്, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ വൈജ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു ഹോസ്പിറ്റലല്ലേ, എന്തായാലും ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കില്ലേ, ബാലേന്ദ്രൻ എന്തായാലും നിന്നെ കാണാൻ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും, കുറച്ച് സമയം കൊടുക്കുക, എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം, നിങ്ങൾ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ അതെന്ത് പ്രശ്നമാണെന്ന്, അതൊക്കെ പറഞ്ഞു തീർക്കാനൊരു സമയം കൊടുക്കുമെന്ന് പറയുകയാണേ. മൈൻഡ് കൂളാവാനാവണ്ടേ അവർക്ക്, അതുകൊണ്ട് ഇപ്പം തന്നെ ഇങ്ങനെ ധൃതി പിടിച്ച് പ്രശ്നങ്ങളുണ്ടാക്കില്ലേ, കണ്ടേ പറ്റൂ എന്നുള്ളതാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ വഷളാക്കാതെ ഇതുപോലെ സമാധാനമായിട്ട് നിൽക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് അയാൾ വിളിക്കും, അയാൾ വിളിക്കുമ്പോൾ പോയി കാണും, എന്തിനും ഇങ്ങനെ കിടന്ന് ബഹളം വെക്കണേ, വെറുതെ ഇങ്ങനെ ഇവിടെ ഒരു സീനാക്കേണ്ട വല്ല കാര്യം, എന്നാലും നിങ്ങളിത് എന്തറിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലാന്നേ, ഞാൻ പറയുന്നത് നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തത്, ഞാനും അദ്ദേഹമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, വീട്ടിലുണ്ടല്ലോ ഒരുത്തി, അവൾ വന്ന് കയറിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ലയെന്ന് പറയണേ. നീ എന്താ പറയുന്നത്, വീട്ടിലാരും ഒന്ന് കയറിയെന്നാ നീ പറയുന്നത്, മാലതി ഏടത്തി കണ്ടില്ലേ വീട്ടിൽ ചെന്നപ്പോൾ, നിങ്ങൾ ചെന്നപ്പോൾ അവളെ കണ്ടില്ലേ, അവൾ പറഞ്ഞിട്ടുണ്ടാവും ഞാനാണ് ഹോസ്പിറ്റലിൽ ചെന്നത്, കൊണ്ടുപോയത് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവൾ എന്നെ പറഞ്ഞിട്ടുണ്ടാവും എന്നോട് മിണ്ടണ്ടെന്ന്, അവൾ തന്നെ ആയിരിക്കും കാരണം. അപ്പോഴേക്കും അവൾ നിങ്ങളെ കയ്യിലെടുത്തു. അവൾ കയ്യിലും കാലിലൊന്നും എടുത്തതല്ല. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും ഡോർ തുറന്നത് അലീനയാണ്. ഞങ്ങൾക്ക് ചായ സ്നാക്സൊക്കെ തന്നതും അവളാണ്. മുത്തശ്ശി അമ്മയായിട്ട് സംസാരിച്ച സമയത്ത് അവൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ അവളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അവളുടെ വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവൾക്ക് വീടോ? അനാഥയായി ആരോ പിഴച്ചു പറ്റുക, അവൾക്ക് അവിടെ നിന്ന് വീട്. വൈജയ് നീ കുറച്ച് പതുക്കെ പറ, നീ ഇതെന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? അവൾക്ക് ഏത് വീട്? അവളേത് ഓർഫനേജിൽ നിന്ന് വന്നതാണ്, അനാഥയായിട്ട് വളർന്നു വന്നവളാണ്. അവൾക്ക് ഇവിടെ നിന്റെ നില മറന്നുകൊണ്ട് നീ സംസാരിക്കരുതെന്ന് പറയണേ. വൈജ പെട്ടെന്നങ്ങ് ദേഷ്യപ്പെടും. ഗംഗേട്ടൻ മിണ്ടാതിരിക്കെ, ഗംഗേട്ടൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് എന്നെ വെറുതെ നീ എന്നെ കൊണ്ട് സംസാരിപ്പിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് രണ്ടാളും തമ്മിൽ തർക്കമാവുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ അവിടെ ചെന്ന് ബാലേന്ദ്രനെ കാണാനായിട്ട് ശ്രമിക്കുമ്പോൾ മനുവാണ് ചെന്ന് പറയുന്നത് ബാലേന്ദ്രനോട് ഇങ്ങനെ വല്യച്ഛനും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ എനിക്കാരെയും കാണണ്ട, ഞാൻ ആരെയും കാണാൻ സമ്മതിക്കത്തുമില്ല എന്ന് പറയണം, ആരെയും കാണാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്. അതുകൂടി ഇവിടെ വന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈജയ്ക്ക് ആകെ ഹാലിളകുകയാണ് കേട്ടോ. വൈജയ്ക്ക് മനസ്സിലാവുകയാണ് വൈജയോടും വൈജയുടെ വീട്ടുകാരോടുമാണ് എല്ലാ പ്രോബ്ലംസും ഉള്ളതെന്ന് മനസ്സിലാക്കുകയാണ്. എന്റെ ഏട്ടൻ വന്നിട്ട് കാണാൻ സമ്മതിക്കാതെ നിങ്ങൾ പറഞ്ഞു വിട്ടില്ലെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആ സാരമില്ല, ബാലേന്ദ്രൻ ഞങ്ങളെ കാണാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ ഏതായാലും പോവാം, ഇന്ന് പോവാൻ നിൽക്കുന്നില്ല, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവുമെന്ന് പറയണേ. അങ്ങനെ ഗംഗാധരനും മാലതിയും കൂടി കൊല്ലപ്പള്ളിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടെ കേട്ടിട്ട് വൈജിക്കാകെ സങ്കടമാവുകയാണ്. വൈജ എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ബാലേന്ദ്രന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് വൈജിക്ക് അറിയില്ലല്ലോ. എന്തായാലും വൈജയുടെ ചാട്ടമൊക്കെ ഭയങ്കര കൂടുതലാണെങ്കിലും ഒരുപാടൊന്നും നമുക്ക് എക്സ്ട്രീമായിട്ട് വെറുക്കാനും പറ്റത്തില്ല വൈജയെ. എന്തൊക്കെയോ എവിടേക്കോ ശരിയും ഉണ്ട് നമ്മുടെ വൈജയ്ക്ക്. വൈജയ്ക്ക് അങ്ങനെ ശരിയില്ലെന്ന് പറയാനും പറ്റില്ല. പക്ഷേ തെറ്റാണ് ചെയ്തതെങ്കിൽ പോലും വൈജ അതിന് ഒത്തിരി അങ്ങോട്ട് ഉത്തരവാദിയാണെന്ന് പറയാനൊന്നും പറ്റില്ല. അവളെ മനസ്സ് മാറ്റിയെടുത്ത് അവളെ ലൈഫ് മാറ്റിയെടുത്ത വീട്ടുകാർ തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ വൈജയെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താനും പറ്റില്ല. ബാലേന്ദ്രന് വിഷമം തോന്നുന്നത് സ്വാഭാവികം. പക്ഷേ വൈജ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കത് പറയാനും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അതിൽ പെട്ടിട്ട് ആകെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ് നമ്മുടെ വൈജ. എല്ലാത്തിനോടും എതിർത്ത് ഒരു ലൈഫ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാണ് വൈജ. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്താ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം ഇല്ലാതാക്കി പോയത് ബാലേന്ദ്രന്റെ അലീനയുടേതുമാണെന്ന് മാത്രം. അലീനയുടെ ലൈഫ് അങ്ങനെ പോകാൻ കാരണം വൈജയുടെ വീട്ടുകാർ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് വീണ്ടും നമുക്ക് സ്റ്റോറി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത്രയും കണ്ടു കഴിഞ്ഞിട്ട് നമ്മുടെ ബബിതയാണെങ്കിലോ ബാലേന്ദ്രനെ കാണാനായിട്ട് വരുന്നുണ്ട്. അന്നത്തെ ദിവസം ബബിത എന്തായാലും വരുന്നില്ല, പിറ്റേ ദിവസമാണ് വരുന്നത് കേട്ടോ. പിറ്റേ ദിവസം വരുന്ന സമയത്ത് ബബിതയും ഇതുപോലെ മനുവാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ രോഹിതാണെങ്കിലോ ഹോസ്പിറ്റലിലേക്ക് വരുന്നുമില്ല. ബാലേന്ദ്രനെ ഫേസ് ചെയ്യാനും ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുമില്ല. ബബിത ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അച്ഛന്റെ മോളെ ഇപ്പോഴെങ്കിലും ഒന്ന് വന്നല്ലോ, ഭയങ്കര സന്തോഷമായി എന്ന് പറയണേ. അത് പിന്നെ അച്ഛാ ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കും. നീ എന്താ കോളേജിൽ പോകാതെ, നീ കോളേജിൽ പോകാതെ ക്ലാസ് കട്ട് ചെയ്തതെന്ന് കേട്ടല്ലോ. പറഞ്ഞത് ആരും ആവട്ടെ, ഇത് സത്യമാണോ? ഓ അവൾ വിളിച്ച് പറഞ്ഞു കാണുമല്ലേ? ഏവളെന്ന് ചോദിക്കുകയാണ്. അവൾ അലീനെ വിളിക്കാറുമില്ല, കാണാൻ വരാറുമില്ല, പിന്നെ ഞാനെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കില്ലേ? ഞാനെല്ലാം അറിയും, എന്റെ മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ അറിയുമെന്ന് പറയുകയാണേ. നിങ്ങളുടെ മക്കൾ അമ്മയ്ക്ക് എന്തായാലും അതിനൊന്നും സമയമില്ല, ഞാനെങ്കിലും അതൊക്കെ അന്വേഷിക്കണ്ടേ. അങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുന്ന സമയത്ത് ഏ അച്ഛാ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കങ്ങനെ വയ്യായിരുന്നു, സുഖം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോയിരുന്നത് എന്ന് പറയുന്നത്. നിൻ്റെ ഫോൺ എന്താ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ മേടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോണിലാണെങ്കിലോ അതിലിങ്ങനെ അമലിൻ്റെ പേരും ബാക്കിയൊക്കെ സേവ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇത് ആരാണ് അമലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നത്. നീ എന്തിനാ അവനെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടല്ലോ, ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ചിരിക്കുന്നുണ്ടല്ലോ. അതേ ചാ, ഞങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്യാനുണ്ട്, അപ്പോൾ അതിനായിട്ട് വിളിച്ചതായിരുന്നു എന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുന്നുണ്ട്. അപ്പോൾ മനു ആണെങ്കിലോ ഈ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രനെ അറിയിക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനോട് അനിലിനെ പറഞ്ഞിട്ടുണ്ടെന്നു മനു എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിതയെ ഒന്ന് ശരിയാക്കി എടുക്കണം, ബബിതയെ കുറച്ചുകൂടി ഒന്ന് ഉപദേശങ്ങളൊക്കെ കൊടുത്ത് ശരിയാക്കി എടുക്കണമെന്ന് പറയും. പക്ഷേ ബബിതയുടെ ചെവിയിൽ അതൊന്നും കയറുന്നില്ല കേട്ടോ. ബബിതയാണെങ്കിലോ അച്ഛനിങ്ങനെ ഉപദേശിക്കാൻ വന്നേക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു മൈൻഡ് സെറ്റിൽ എടുക്കുകയാണ്. പിന്നീട് ബബിത അവിടെ നിൽക്കാതെ വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അന്ന് രാത്രിയിലാണെങ്കിലോ വൈജയോട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നുമില്ല കേട്ടോ. എന്നിട്ട് ബബിത ഇങ്ങനെ പോയ കാര്യങ്ങളൊന്നും പറയുന്നുമില്ല. അപ്പോൾ അലീനയാണെങ്കിലും ഇതൊന്നും പറഞ്ഞതുമില്ല. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് മനുവാണ് വൈജയോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ബബിതയായിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ആൻറ്റി ബബിത നല്ലോണം ശ്രദ്ധിക്കണം, അവളുടെ പോക്കത്ര ശരിയല്ല എന്നൊക്കെ പറയാണ്. ഇതാരാ നിന്നോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അറിഞ്ഞത് ആരോ ആയിക്കോട്ടെ, പക്ഷെ ഉണ്ടായ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നതെന്ന് പറയണേ. എനിക്ക് മനസ്സിലായി, അവളായിരിക്കുമല്ലേ പറഞ്ഞത്, എന്നിട്ട് അവൾ എന്നോടൊരു വാക്കും പറഞ്ഞില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ ആൻറ്റിയുടെ മോൻ്റെ കാര്യം പറയുമ്പോൾ ഇങ്ങനെ അങ്ങനെ പിന്നെ വൈജയന്തി പിറ്റേ ദിവസമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അലീനെ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താ ഇവിടെ സംഭവിച്ചത്, എന്തുകൊണ്ടാണ് എന്നോട് പറയാത്തത്, ബബിത കോളേജിൽ പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കോളേജിൽ പോകാതെ അവളോട് എന്ത് ചെയ്യായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അവളുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടെന്ന് പറയുമ്പോൾ ഏതൊരു ബോയ്, ഒരു ആൺകുട്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നതെന്ന് പറയുകയാണ്. എന്നിട്ട് നീ എന്താ എന്നോട് പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ എങ്ങനെ മാഡത്തിനോട് പറയും, ഞാൻ മാഡത്തിനോട് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ മാഡം പറയും ഞാനത് വളച്ചു കെട്ടി പറയുകയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാത്തത്, എനിക്ക് വയ്യ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാനായിട്ടെന്ന് പറയണേ. അപ്പോൾ വൈജയന്തി പറയാണ്, എന്നാൽ നിനക്ക് എന്നോടൊന്ന് സൂചിപ്പിക്കായിരുന്നില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ? ഞാൻ ഒരു തവണ മാഡത്തിൻ്റെ മകൻ്റെ കാര്യം ചോദിച്ചപ്പോൾ തന്നെ എനിക്കുണ്ടായ അനുഭവം എനിക്കറിയാം. ഇനി എനിക്ക് അതിന് ശേഷം വേറെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ തന്നെ വയ്യ. ഇനി ഞാൻ എങ്ങനെയാണ് ഹോസ്പിറ്റലായതെന്നൊക്കെ മാഡത്തിന് അറിയാലോ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ മാഡത്തിന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് കിച്ചണിലേക്ക് തന്നെ പോവുകയാണ്. കിച്ചണിലേക്ക് പോകുന്ന സമയത്ത് വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഒച്ചയെടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. പിന്നെ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലാതെ ആരോ പിഴച്ച് പെറ്റിട്ട് നിന്നെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം നീ ഇങ്ങനെ കിടന്ന് പറയേണ്ട എന്ത് കാര്യമുള്ളത്? എല്ലാം നീ കാരണം തന്നെയാണ്. ഇപ്പോഴും നിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് ബാലേന്ദ്രൻ എന്നോട് മിണ്ടാതിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. നിൻ്റെ സ്വഭാവദോഷം തന്നെയാണ് കാരണം. അലീനയ്ക്ക് അതൊക്കെ കേട്ടിട്ട് ആകെ അങ്ങ് വിഷമവും ദേഷ്യമൊക്കെ വരും. ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എൻ്റെ തള്ള പിഴച്ച് പെറ്റാണെന്നല്ലേ, എൻ്റെ തള്ളേനെ പിഴച്ച് പെറ്റത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് വിരൽ ചൂണ്ടി തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്തൊക്കെയായിരുന്നാലും എൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടല്ലോ അത് ഞാൻ കേട്ടോണ്ട് നിൽക്കില്ല. എൻ്റെ തള്ള എന്നെ പിഴച്ചു പെട്ടതാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് കൈ ചൂണ്ടി ഭയങ്കര എക്സ്ട്രീമായിട്ട് പറയുകയാണ്. കാര്യം വൈജയുടെ നാക്ക് അത്രമാത്രം കടന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെ അലീന പറഞ്ഞതിന് കാരണം. അങ്ങനെ എല്ലാ കൺട്രോളും വിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിങ്ങളെപ്പോലൊരു തള്ള തന്നെയാണ് എന്നെ പിഴച്ച് പ്രസവിച്ചെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താടി പറഞ്ഞത്, ഞാൻ പിഴച്ച് പ്രസവിച്ചെന്നോ? അതെ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് മതി മറ്റുള്ള പെണ്ണുങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനെന്ന് പറഞ്ഞിട്ട് വൈജയോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. വിരൽ ചൂണ്ടി തന്നെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വൈജ പ്രസവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ വൈജ പെട്ടെന്ന് ഓർക്കുന്നത്, എന്തായാലും എന്നെ വളർത്തിയത് അത്രയും നല്ലൊരു അമ്മയാണ്. അതുകൊണ്ട് എന്നെ പഴിച്ച് പ്രസവിച്ച തള്ളയുടെ ഗുണങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് ആ അമ്മയുടെ സ്നേഹവും പരിചരണവും കരുണയും നന്മയും ഒക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ വിഷമവും ഇല്ല. എൻ്റെ പെറ്റ തള്ളയുടെ സ്വഭാവം കിട്ടരുതെന്നായിരുന്നു. എന്തായാലും എനിക്ക് ആ സ്വഭാവം കിട്ടിയിട്ടില്ല. നിങ്ങളിനി അതും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുക തന്നെയാണ്. അപ്പോൾ അലീന പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഭയങ്കരമായിട്ട് ഷോക്കാവുകയാണ്. എന്നിട്ട് പഴിച്ച് പ്രസവിക്കുന്ന സംസ്കാരമില്ലായ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായി സംസാരിച്ചതാണ്. നിങ്ങൾ സ്വന്തമായിട്ട് ആലോചിച്ച് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ അലീന പോകുന്ന സമയത്ത് തന്നെ അലീനോട് പറയുന്നുണ്ട്, നീ കുറേ ദിവസമായല്ലോ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, നീ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ എന്നെക്കുറിച്ച് എന്ത് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. നിനക്ക് എന്ത് അറിഞ്ഞിട്ടാണ് നീ പറയുന്നത്? എനിക്കെല്ലാം അറിയുന്ന രീതിയിൽ തന്നെ സംസാരിക്കാം കേട്ടോ. എന്നിട്ട് വൈജ ഭയങ്കര ഷോക്കാവാണ്. നിൻ്റെ തള്ള നിന്നെ പിഴച്ച് പെറ്റതുപോലെ അല്ല, ആ സംസ്കാരമൊന്നും അല്ല എനിക്ക്. എൻ്റെ തള്ള എന്നെ പിഴച്ച് പെറ്റാണ് സമ്മതിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയിരുന്ന സംസ്കാരം എന്നെ പിഴച്ച് പെട്ടിരിക്കുന്ന അമ്മയല്ല, എന്നെ വളർത്തിയ അമ്മയുടേതാണ്. ആ അമ്മയുടെ നന്മയും പരിചരണവും ഒക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയണേ. എന്നിട്ട് അലീന അവിടെ നിന്ന് അങ്ങ് പോവാണ്. അലീനയുടെ സംസാരം കേട്ടപ്പോഴേക്കും വൈജ ഭയങ്കര ഷോക്കായിട്ട് ഇവൾ എന്തൊക്കെയായി പറയുന്നത്? അപ്പോൾ ഇവള് ഒന്ന് നുള്ളിയാൽ പോലും മിന്നലേറ്റാൽ പോലും എന്താ പറയുക, ഈ പ്രതികരിക്കാത്ത അവളിപ്പോൾ ഒരു മിന്നൽ പോലെ എൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുകയാണെന്നൊക്കെ പറയുകയാണെ. എന്തായാലും ഇത്രയൊക്കെ തന്നോട് എതിർത്ത് സംസാരിക്കാൻ തോന്നി ഇവളെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ഇവളെ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞിട്ട് വൈജ തീരുമാനിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്ത് പറ്റി മോളെ, എന്താ പറ്റി, എന്തിനാ മോളെ അവളോട്ട് വഴക്കുണ്ടാക്കുന്നത്? മുത്തശ്ശി അവൾക്ക് എന്നോട് വഴക്കുണ്ടാക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ, ഇപ്പോൾ പുതിയ കാരണം എന്താ? ഇപ്പോൾ ബബിതയുടെ കൂട്ടുകാരി ഇവിടെ വന്നത്. അപ്പോൾ മുത്തശ്ശിക്ക് അറിയാലോ, പിന്നെ വിളിച്ചപ്പോൾ ഫോൺ കിട്ടാത്ത കാര്യം ബാക്കിയുള്ളതൊക്കെ പറഞ്ഞല്ലേ. എന്ത് പറഞ്ഞാലും മുത്തശ്ശിയുടെ മോൾക്ക് എന്നോടുള്ള വെറുപ്പും ദേഷ്യമൊക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാൻ, ഞാൻ പറയുന്ന ഒരു കാര്യം തലയിലേക്ക് കയറുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ശരിയാണ്, അവളെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവളുടെ ലൈഫ് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവളുടെ മക്കളുടെ ലൈഫ് എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബബിത മിക്കവാറും നശിച്ചു പോകും മുത്തശ്ശി. ഒന്ന് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അവളുടെ ലൈഫ് തന്നെ പോകും. രോഹിത്തിനെ എങ്ങനെയെങ്കിലും അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. പക്ഷേ ബബിത എന്ത് ആകെ ഉള്ളത് കൃഷ്ണമോളാണ്. അമ്മയുടെ സ്വഭാവം അമ്മയുടെ പെരുമാറ്റമൊന്നും കിട്ടാത്ത ആൾ ബബിത മോളാണ്, അപ്പോൾ കൃഷ്ണമോളാണ്.
അവൾ മാത്രമാണ് അച്ഛൻ്റെ വഴിയെ പോയിട്ട് നന്നായിരിക്കുന്നത്. പക്ഷേ രോഹിത്തും ബബിതയും അങ്ങനെയല്ല, അവരെനിക്ക് നന്നാക്കി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന് പറയണേ. അപ്പോൾ നീ എന്താ ഈ പറയുന്നത്? അതേ മുത്തശ്ശി, അവരങ്ങനെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ കാണുന്നത്. നിൻ്റെ ഈ മനസ്സ് മറ്റാർക്കും ഇല്ല മോളെ. അവരൊക്കെ നശിച്ചു പോകുന്നത് നിൻ്റെ മനസ്സ് കണ്ടിട്ട് നിൻ്റെ മനസ്സ് പിടച്ചു പോകുന്നില്ല. അത് അവരുടെ അമ്മയ്ക്ക് പോലും തോന്നുന്നില്ല. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ വൈജ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് ബാലേന്ദ്രൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കാം എന്നൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജ റൂമിലേക്ക് കയറ്റുന്നില്ല. വൈജ ഇടിച്ചു കയറി റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ വൈജയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, ഭയങ്കര ദേഷ്യത്തിലാണ്. എന്നിട്ട് ബാലേന്ദ്രൻ പിന്നെ ദേഷ്യത്തിലിങ്ങനെ മുഖത്ത് നോക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നിൽക്കട്ടോ. അപ്പോൾ സിസ്റ്റർമാർ ബില്ല് കൊടുത്ത കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലോ വൈജയോട് പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയും, എനിക്ക് അവളോട് സംസാരിക്കണ്ട, വേഗം പോകാൻ പറയുന്നൊക്കെ പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്കും വൈജയ്ക്ക് ഭയങ്കര ദേഷ്യം. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ബാലേന്ദ്രൻ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഞാനാണോ ബാലേന്ദ്രൻ അറ്റാക്ക് വരാൻ കാരണം? ഞാൻ കാരണമാണോ ബാലേന്ദ്രൻ ഇതുപോലൊക്കെ സംഭവിച്ചത്? പിന്നെ അജ്ഞാതവാസം അനുഭവിച്ചതൊക്കെ ഞാൻ കാരണമാണോ? ബാലേന്ദ്രൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ? ഞാനിപ്പോൾ ലൈഫിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. ഇനി അത് വീണ്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്തൊരു കാര്യം ചെയ്ത് ആൻറ്റി പ്ലീസ്, ആൻറ്റി ഒന്നും പറയില്ലേ, ഞാൻ പറഞ്ഞോളാം, ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ പറയണം. അപ്പോൾ ഡോക്ടർ വന്ന് സംസാരിച്ചിട്ട് ഞാൻ നോക്കിക്കോളാം, ഒരുപാട് സ്ട്രെയിൻ എടുക്കരുത്, ഒരുപാട് ടെൻഷൻ ആവരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യണമെന്നൊക്കെ പറയാണ്. അങ്ങനെ പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ടെൻഷൻ വരണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ, സ്ട്രെസ്സൊന്നും വരണ്ടാന്നുണ്ടെങ്കിൽ ഇവളെൻ്റെ മുന്നിൽ വരാതിരുന്നാൽ മാത്രം മതി, എനിക്ക് അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും വൈജ ഇടയ്ക്കേറി സംസാരിക്കുകയാണ്. ആൻറ്റി പ്ലീസ് എന്ന് പറഞ്ഞിട്ട് മനു പറയുന്നുണ്ട് കേട്ടോ, അങ്കിളെ ബില്ല് റെഡി ആയിട്ടുണ്ട്, നമുക്ക് ബില്ല് പേ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആയിട്ടുണ്ട്, എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. അങ്ങനെ ബില്ലിങ്ങനെ നീട്ടാണ്. അതിങ്ങനെ താന്ന് പറഞ്ഞിട്ട് മനു വൈജ ഇങ്ങനെ വാങ്ങുമ്പോൾ പെട്ടെന്ന് മനുവിൻ്റെ കയ്യിൽ നിന്ന് ബാലേന്ദ്രൻ ആ ബില്ലിങ് വാങ്ങി. എനിക്ക് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എനിക്ക് വന്ന ബില്ല് മുഴുവൻ പേ ചെയ്യാൻ എനിക്കറിയാം, അത് വേറെ ആരുടെയും ആവശ്യമില്ല എന്ന് പറയാണ്. എനിക്കത് താല്പര്യമില്ല, ഞാനല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, എൻ്റെ കാര്യത്തിന് വേണ്ടി ചിലവായതല്ലേ, അത് ഞാൻ തന്നെ ചെയ്തോളാം, അത് വേറെ ആരുടെയും ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഇത്ര കാലം നീ ഔദാരിച്ച കാശുകൊണ്ട് ഞാൻ ജീവിച്ചില്ലല്ലോ, വീട്ടിൽ പോലും നീ ചിലവാക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇനി നിൻ്റെ ബില്ല് നീ അടച്ച് നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയോ, എനിക്ക് വന്ന അസുഖത്തിൻ്റെ ബില്ല് ഞാൻ തന്നെ പേ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഭർത്താവിൻ്റെ കൈ അല്ല നമ്മുടെ മനുവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാണ്. എന്നിട്ട് പറയാം, ഭയങ്കരമായിട്ട് വൈജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് വൈജ ഇങ്ങനെ പെട്ടെന്ന് റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ആ ഇറങ്ങി പോകുന്ന പോക്കിൽ ഭയങ്കര ദേഷ്യത്തിലാണ് ബാലേന്ദ്രനും നിൽക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ വേണമായിരുന്നു ചോദിക്കും, ഇതിനപ്പുറം വേണമായിരുന്നു മനു, ഞാൻ ഇത്രയെങ്കിലും ഒതുക്കിയത് എൻ്റെ നല്ല മനസ്സ് കൊണ്ടാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഡിസ്ചാർജൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് സാധാരണ അവരിങ്ങനെ താഴത്തെ റൂമിലാണല്ലോ കിടക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ബാലേന്ദ്രൻ പറയണേ, എനിക്ക് മുകളിലെ റൂമിൽ കിടന്നാൽ മതി, ഞാനിനി മുകളിലാണ് താമസിക്കുന്നത്. അത് കേട്ടപ്പോഴേക്കും വൈജാക്ക് ഷോക്കായി കേട്ടോ.
അലീനെ കാണുന്നുണ്ട്. അലീനെ കാണുമ്പോൾ ബാലേന്ദ്രൻ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അലീനയും ബാലേന്ദ്രനും നോക്കിയിട്ട് ചിരിക്കാനായിട്ട് ശ്രമിക്കുമെങ്കിലും ബാലേന്ദ്രൻ്റെ മുഖത്ത് ഭയങ്കര ഗൗരവമാണ്. ബാലേന്ദ്രൻ ആരോടും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുകയാണ്, താഴത്തെ റൂമിലേക്ക് പോകാനായിട്ട് വൈജ പെട്ടെന്ന് റൂമൊക്കെ സെറ്റാക്കിയിട്ട് പോകാമെന്ന് പറയുന്ന സമയത്ത് എനിക്ക് മുകളിലേക്ക് പോയാൽ മതിയെന്ന് പറയണം. അപ്പോഴേക്കും അലീനയെ വിളിക്കുന്നുണ്ട്. അലീന എന്നെ മുകളിലെ റൂമിലേക്ക് കൊണ്ടുപോകണം, ഞാൻ റൂമൊന്ന് സെറ്റാക്കണമെന്ന് പറയണേ. അലീന പെട്ടെന്നാണെങ്കിലോ പോയിട്ട് മുകളിലത്തെ റൂമൊക്കെ റെഡിയാക്കണം. അതെന്താ മുകളിലെ റൂം പോയി കിടക്കുന്നത്? ഇവിടെ അല്ലേ ബാലേന്ദ്രൻ്റെ റൂം, പിന്നെന്തിനാ മുകളിൽ പോയി കിടക്കുന്നത്? എനിക്കിനി മുകളിൽ താമസിച്ചാൽ മതി, ഞാനിനി ആ റൂമിൽ താമസിക്കുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയുകയാണേ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ അതുകൂടെ കേട്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഹാലിളകുകയാണ്. അതെന്താ ആൻറ്റി ഇപ്പം അതിനെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് മനു പറയണം. ഒറ്റയ്ക്കാണ് കിടക്കാൻ താല്പര്യമെങ്കിൽ അങ്കിൾ അവിടെ പോയി കിടന്നോട്ടെ. അപ്പോൾ കൃഷ്ണമോളും പറയുന്നുണ്ട്, അച്ഛൻ എന്നാ എൻ്റെ റൂമിൽ കിടന്നോ, ഞാൻ മുകളിൽ പോയി കിടന്നോളാം ചേച്ചിയുടെ കൂടെ എന്ന് പറയുന്നത്. വേണ്ട വേണ്ട, ഞാൻ മുകളിലെ ബബിതയുടെ റൂമിൽ കിടന്നു, ബബിതയോടും താഴെ വന്ന് കിടന്നോളാൻ പറയും. ബബിതയ്ക്കോട് താഴെ വേറെ റൂമുണ്ടല്ലോ എന്ന് പറയണേ. എനിക്ക് താഴെ കിടക്കേണ്ട, മുകളിൽ തന്നെ കിടന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും അലീന വേഗം പോയിട്ട് റൂമൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോഴേക്കും മനു അലീനയും കൃഷ്ണമോളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് റൂമിൽ കൊണ്ടുപോകുന്നത് കേട്ടോ. മാറ്റിയതിന് ശേഷം ബാലേന്ദ്രനെ അവിടെ കിടത്തുകയാണ്. കിടത്തി കഴിഞ്ഞിട്ട് വൈജ വീണ്ടും ചെന്നിട്ട് ബാലേന്ദ്രനോട് സംസാരിക്കും. ഇവിടെ കിടക്കേണ്ട വല്ല കാര്യമുണ്ടോ? താഴെ കിടന്നാൽ പോരെ, താഴെയല്ലേ ബാലേന്ദ്രൻ്റെ റൂമെന്ന് ദയവ് ചെയ്ത് എന്നെ ഇങ്ങോട്ടൊന്ന് ശല്യപ്പെടുത്താൻ നിൽക്കരുത്. ഞാൻ താഴേക്ക് വരുന്നില്ല, ഞാൻ മുകളിൽ, നീ താഴെയുമാണ്. ഞാൻ താഴെ വന്ന് നിന്നെ ശല്യപ്പെടുത്താനും വരുന്നില്ല, നീ മുകളിൽ വന്ന് എന്നെ ശല്യപ്പെടുത്തരുതെന്ന് പറയുകയാണെ. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറയണ്ട. അപ്പോൾ അലീന നോക്കിക്കോളാം എൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറയണേ. ഇതോടെ കേട്ടപ്പോഴേക്കും പിന്നെ വൈജയ്ക്ക് ദേഷ്യം വരികയാണ്. അലീന അലീന അലീന, ഏത് പറഞ്ഞാലും അലീന അലീന ആരാണ് നിങ്ങളുടെ എന്ന് പറയണേ. പിന്നെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് റൂമിൽ നിന്ന് താഴെ പോയാൽ മതി എന്ന് തോന്നും. അതുകൊണ്ട് മര്യാദയ്ക്ക് പൊയ്ക്കോ, എൻ്റെ മക്കളുണ്ട് എൻ്റെ കാര്യങ്ങൾ നോക്കുക. അതുപോലെ തന്നെ അലീനയുണ്ട്, അലീന എൻ്റെ മോള് തന്നെയാണെന്ന് പറഞ്ഞിട്ട് പറയണേ. ഇത് കേട്ടപ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സന്തോഷം സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് വൈജ പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ ചെന്നിട്ട് നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അച്ഛൻ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നൊക്കെ കേട്ടിട്ട് വൈജ പെട്ടെന്ന് അലീനയോട് ഷൗട്ട് ചെയ്യാണ്, നീ ഒറ്റൊരുത്തിയാണ് ഈ കുടുംബം കലക്കിയത്, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, ഇനി ഒരിക്കലും നിന്നെ ഞാൻ ഇവിടെ വെച്ച് പൊറപ്പിക്കില്ല എന്നൊക്കെ പറയണം. അവളെ ഇങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലെന്ന് ബാലേന്ദ്രൻ അങ്ങോട്ട് തറപ്പിച്ച് പറയണ്ട. അതെന്താ അവളെ പറഞ്ഞു വിട്ടാൽ കുഴപ്പം എന്താണ്, അവളെ ഞാൻ പറഞ്ഞു വിടുമെന്ന് പറയാം. അവളെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ അവളെ കൂടെ ഞാനും പോകുമെന്ന് പറയണേ. അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല, ഇതെൻ്റെ വീടാണ്, ഈ വീട്ടിൽ എന്ത് വേണം തീരുമാനിക്കാൻ ഞാനാണ്, അത് പറ്റാത്തവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാമെന്ന് പറയണേ. അപ്പോൾ വൈജയൊക്കെ ഷോക്കായി നിൽക്കുകയാണ്, നീയാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ട് വൈജയുടെ അലീനയുടെ മുഖം നോക്കി ഒറ്റ അടി കൊടുക്കണം. അലീനയ്ക്ക് ഭയങ്കര സങ്കടം വിഷമമൊക്കെ വരും. ബാലേന്ദ്രൻ പെട്ടെന്ന് ഇരുന്നിടത്ത് നിന്ന് എണീക്കുകയാണ്. എന്നിട്ട് വൈജയുടെ നേരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പോഴേ കൃഷ്ണയാണെങ്കിൽ പെട്ടെന്ന് അലീനെ ബാലേന്ദ്രനെ പിടിച്ചിരുത്തണം. വൈജയാണെങ്കിൽ വീണ്ടും ഇനി അവളെ അടിക്കാനായിട്ട് പോകണം. മാഡം ഇനി എന്നെ തൊട്ട് പോയത്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് മാഡം എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യുന്നത്, എന്നെ തല്ലുന്നത് എന്തിനാണ്, നീ കാരണമാണ് ഈ കുടുംബം ഇല്ലാതായി പോയത്, നീയാണ് എല്ലാത്തിനും മൂല കാരണം, അതുകൊണ്ട് ഈ കുടുംബം തകർന്നു പോയത് നീ വന്നതിന് ശേഷമാണ്. ഇത്ര കാലം ഈ വീട്ടിൽ ഇങ്ങനൊരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പോകാമെന്ന് പറഞ്ഞതല്ലേ, എന്നെ പറഞ്ഞു വിടാത്തത് എൻ്റെ തെറ്റാണോ? ഈ വീട്ടിൽ നീ ഒന്ന് പോയാൽ മതി, എനിക്ക് നശിച്ച വീട്ടിൽ നിന്ന് പോയാൽ മതി. ഒരുപാട് ആഗ്രഹിച്ച സ്വപ്നം കണ്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്, പക്ഷേ എനിക്കിനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാത്തത് എൻ്റെ തെറ്റല്ല, ഞാനിവിടെ നിന്ന് പൊക്കോളാം എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറയും, നീ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല, ഈ വീട് എൻ്റെ വീടാണ്, അലീനയ്ക്ക് ശമ്പളം തരുന്നത് ഞാനാണ്, അതുകൊണ്ട് അലീന ഇവിടെ തന്നെ താമസിക്കും, അലീനയുടെ സേവനം ഈ വീട്ടിൽ തന്നെ വേണമെന്ന് പറയണേ. വൈജയന്തി പെട്ടെന്ന് താഴേക്കങ്ങ് പോവാണേ. പുറകെ വാലുപോലെ രോഹിത്തും മോളും കൂടെ പോകണം കേട്ടോ ബബിതയെ. അപ്പോൾ അലീന ഇങ്ങനെ കൈ വെച്ച് നിൽക്കാൻ കേട്ടോ, അമ്മയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോൾ വന്നിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ബാലേന്ദ്രനെ കാണാനായിട്ട് ഗംഗാധരനും മാലതിയും കൂടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് ബാലേന്ദ്രനോട് കൂടെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാലേന്ദ്രൻ ഇവരോട് ആരോടും സംസാരിക്കുന്നില്ല കേട്ടോ. അത്ര താല്പര്യമില്ലാത്ത മട്ടിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ദേഷ്യത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഗംഗേട്ടാ എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ വൈജ അവിടെ നിൽക്കുമ്പോൾ കൂടുതലൊന്നും പറയാൻ പറ്റില്ലല്ലോ. എനിക്കിനി കൂടുതലും സംസാരിക്കാനില്ല ഗംഗേട്ടാ, ഞാനിനി മുകളിലാണ് താമസിക്കുന്നത്. വൈജയുടെ കൂടെ ഇനി ജീവിക്കണം വേണ്ടെന്നുള്ളത് ഞാൻ പിന്നീട് ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ വൈജ ഇങ്ങനെ ഷോക്കാവാണ്, എന്ത് ചെയ്തിട്ടാണെന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ വൈജയാണെങ്കിലോ മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ ഇങ്ങനെ വാശി പിടിക്കില്ല, നിൻ്റെ കുടുംബമല്ലേ, നിൻ്റെ കുടുംബം ഒരുമിച്ച് കൊണ്ടുപോകണം നിങ്ങളുടെ കൂടെ ആവശ്യമല്ലേ എന്ന് പറയണേ. നിൻ്റെ മക്കളുടെ കാര്യമല്ലേ ആവശ്യം ആ ഉദ്ദേശിച്ചത്. അവർ അത്യാവശ്യം വളർന്നിട്ടുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം അവർക്ക് കുറച്ച് വിദ്യാഭ്യാസം കൂടെ കിട്ടിയതിന് ശേഷം പിന്നെ എനിക്കിനി ആകെ നോക്കാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. ബാലേന്ദ്രൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് മാലതി ചോദിക്കുന്നുണ്ട്. എനിക്കിതിൽ കൂടുതലൊന്നും സംസാരിക്കാനില്ല മാലതി അടുത്തി, എനിക്കിനി ഒന്നും സംസാരിക്കാനുമില്ല പറയാനുമില്ല. എന്നിട്ട് വൈജ ഇങ്ങനെ ദേഷ്യം അടക്കി പിടിച്ച് നിൽക്കുകയാണ്. കണ്ടുപിടുത്തി ഇതാണ് കാര്യം, നിങ്ങളിപ്പോൾ വന്നുകൊണ്ട് മാത്രമേ ഞാനിങ്ങോട്ട് കയറി വന്നത്, അല്ലെങ്കിൽ ഞാനിങ്ങോട്ട് വരാറ് പോലുമില്ല, ഞാനിങ്ങോട്ട് വരാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. വൈജ വാ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് മാലതി വൈജയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. വൈജയും കൂട്ടി പുറത്തേക്ക് പോകുന്ന സമയത്ത് ഗംഗാധരൻ ബാലേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളവിടെ വന്നതും ആ കാര്യങ്ങൾ അറിഞ്ഞതും ഒന്നും ഞങ്ങൾ വൈജയോട് പറഞ്ഞിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് പറയോ പറയാതിരിക്കുകയോ എന്താണെന്ന് വെച്ച് ചെയ്യാം. പക്ഷേ എൻ്റെ ഭാഗത്തുനിന്ന് തൽക്കാലം ഞാൻ അവളോടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനൊന്നും അറിഞ്ഞതായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പറയണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ, തൽക്കാലം ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയണം. അപ്പോൾ ഗംഗാധരൻ വീണ്ടും പിന്നെ പറയണേ, ഗംഗാധരനോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് വേണം, എനിക്ക് ശരീരത്തിനും മനസ്സിനും റെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് റിക്കവർ ആവാൻ പറ്റുള്ളൂ എന്നിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് തിരിഞ്ഞ് നടക്കുകയാണ്, കിടക്കുകയാണ് കേട്ടോ. അപ്പം പോകാൻ നേരത്ത് വൈജയും മാലതിയും കൂടെ സംസാരിക്കണം, കുറച്ച് ക്ഷമയോടുകൂടി ബാലേന്ദ്രനോട് സംസാരിക്കുക. എന്തായാലും ഈ വെട്ടാൻ വരുന്ന പുലിയെ പോലെ നിൽക്കുന്ന അയാളോട് പോയിട്ട് കഥയൊന്നും പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല. നീ എന്തൊക്കെയായി കാണിക്കുന്നത്, നീ കുറച്ച് ക്ഷമയോടുകൂടി കാര്യങ്ങളൊക്കെ നോക്കുക. എൻ്റെ മാലതി അടുത്ത് ഞാൻ എന്ത് ചെയ്തിട്ടെന്നുള്ളത് പറയേ, എൻ്റെ ലൈഫിൽ ഒരു കാലത്ത് സ്വസ്ഥത കിട്ടിയിട്ടില്ല, ഇനി അങ്ങോട്ട് സ്വസ്ഥത ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പം ഗംഗാധരൻ അങ്ങോട്ട് വന്നിട്ട് വൈജയെ ആശ്വസിപ്പിക്കുകയാണ്. വൈജ ഒരു കാര്യം മനസ്സിലാക്കുക, നീ തൽക്കാലം ഒന്ന് ക്ഷമിക്കുക, ബാലേന്ദ്രൻ്റെ മനസ്സൊക്കെ ഒന്ന് തണുക്കുന്നത് വരെ ഒന്ന് ഇതാക്കുക. അയാളുടെ കടലിപ്പോൾ കടൽ, അയാളുടെ മനസ്സിപ്പോൾ കടൽ പോലെയാണ്, അതൊന്ന് അടങ്ങുന്ന വരെ നീ ക്ഷമിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. അയാളൊന്ന് നോർമൽ ലൈഫിൽ എത്തുന്നത് വരെ അയാളെ ശല്യപ്പെടുത്തണ്ട, അയാളുടെ അടുത്തോട്ട് പോകാൻ വേണ്ട, അങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ചേട്ടാ ശരിയാവുക, ഞാൻ ബാലേന്ദ്രൻ്റെ ഭാര്യയല്ലേ, എനിക്കില്ലേ ചില കടമകളൊക്കെ എന്ന് പറയണേ. നിനക്ക് തന്നെയാണ് കടമകളുള്ളത്, പക്ഷേ ബാലേന്ദ്രൻ തൽക്കാലം അത് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അയാളെ വെറുതെ വിട്, അയാളെ നമ്മൾ മെല്ലെ തിരിച്ചു കൊണ്ടുവരാം, കൂടുതൽ അടുക്കാനായിരിക്കാം ഒന്ന് അകലുന്നതെന്ന് പറയാണ്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും എന്ന് പറയണേ. ഞങ്ങൾ കുടുംബമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് പറയണം കേട്ടോ. അതിലൊരു വിള്ളൽ വരാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഇനി ഇങ്ങനെ എത്ര നാൾ മുമ്പോട്ട് പോകുമെന്ന് അറിയില്ല. ബാലേന്ദ്രൻ്റെ സ്വഭാവം ഇതാണെങ്കിൽ ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് അറിയില്ല. അലീനയും ബാക്കി എല്ലാവരും ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അലീനയ്ക്ക് അത് മനസ്സിലാവുന്നില്ല. അവർ സീരിയസ് ആയിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി, എന്ത് പ്രശ്നമാണെന്ന് മാത്രം മനസ്സിലാവുന്നത്. പിന്നെയാണ് അലീന ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അലീനയോട് പിന്നെ സത്യങ്ങളൊക്കെ പറയുകയും ചോദിക്കുകയും ചെയ്യുന്ന സീനൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. ഈ സീൻ ഇവിടെ നിൽക്കുകയാണ്. ഈ ഒരു എപ്പിസോഡ് റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.